അതിൻ്റെ ബോക്സ് ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. multifunction പറഞ്ഞിട്ട് ഒരു ബോക്സാണ്. ഹെഡ് ലാമ്പ് അതിലെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ ഇതിൽ കത്തിക്കാൻ വേണ്ടി കാണിച്ചിട്ടുണ്ട്. കണ്ടോ, റെഡ് എല്ലാം ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ കിട്ടിയാൽ ഉടനെ വാങ്ങിക്കോളണം, നല്ല സാധനമാണ്. പിന്നെ അതിലൊരു USB cable ഉണ്ടാവും. ഈ കവറിൽ തന്നെ ഒരു USB കേബിളും കമ്പനി തരുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ. പിന്നെ ലൈറ്റും
ഇതുണ്ടോ റെഡ് കളറ്. ഇതുപോലെ ഓരോ കളറും നമുക്ക് ചേഞ്ച് ആക്കാം. റെഡ് ഇതുപോലെ torch ഉപയോഗിക്കാം കേട്ടോ. സൈഡിലത്തെ torch ഉണ്ടല്ലേ, നല്ല ബ്രൈറ്റാണ് കണ്ടോ.
നമസ്കാരം, അസ്സലാമു അലൈക്കും. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഡിവൈസാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു പ്രൊഡക്റ്റാണ്, ഒരു ഡിവൈസാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഞാനിങ്ങനെ മാർക്കറ്റിൽ കണ്ടപ്പോൾ എനിക്കതിഷ്ടമായി. അത് ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താം, ഉപകാരപ്പെടും എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അതൊരു സിമ്പിൾ പ്രൊഡക്റ്റാണ്. നമുക്ക് ഇങ്ങനെ കണ്ടൊന്നും മനസ്സിലാവില്ല. കണ്ട ഇത് കണ്ടാൽ നമുക്ക് എന്താ മനസ്സിലാവുക? ഇതാണ് ഐറ്റംസ്. ഈ ഐറ്റംസ് നമുക്ക് സൈക്കിളിൽ പോകുന്ന ആൾക്കാർക്ക് ഉപയോഗപ്പെടും, അല്ലെങ്കിൽ ടാപ്പിങ്ങിന്, അതുപോലെ വർക്ക്ഷോപ്പ് പണി, അല്ലെങ്കിൽ മറ്റുള്ള AC പണിക്കാർ, അങ്ങനെ എന്തെല്ലാം പണിക്കാർക്കത് ഉപകാരപ്പെടും. ഒരു ടോർച്ചായിട്ടോ ഒരു ലൈറ്റിൻ്റെ ഒക്കെ ആവശ്യമുള്ള പണികൾക്ക് മറ്റുള്ളവരോട് ലൈറ്റ് പിടിച്ച് തരാൻ പറയാതെ തന്നെ നമുക്ക് നമ്മളെ ഹെഡുമേ ഇതുപോലെ ഫിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് കണ്ടോ. ഇതുപോലെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാം. അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ കാണിച്ചു തരാം. അതിലൊരു രണ്ട് സ്വിച്ച് ഉണ്ട്. നല്ല ഒരു സ്വിച്ച് ലൈറ്റ് ഓണാക്കാനും ഒരു സ്വിച്ച് ഇതിൻ്റെ ബാറ്ററിയുടെ ലെവൽ അറിയാനും വേണ്ടിയിട്ടാണ്. ഈ രണ്ട് സ്വിച്ചാണ് ഇതിന്മേൽ സ്വിച്ചായിട്ടുള്ളത്. പിന്നെ ഇതിൽ മൊബൈൽ ചാർജ് ചെയ്യണ ഒരു പോർട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടെയാണ് ഇത് ചാർജ് ചെയ്യേണ്ടത്. ഇത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ബെൽറ്റ് കണ്ടോ, നമുക്ക് ഏത് സൈസിൻ്റെ ആവശ്യക്കാർക്കും ചെറുതാക്കാനും വലുതാക്കാനും പറ്റും. പിന്നെ ഇതിൽ വേറെ പ്രത്യേകത വെച്ചാൽ 3 സ്ലിപ്പ് ലൈറ്റുകളുണ്ട്, LED ലൈറ്റുകൾ. ഒന്ന് ലൈറ്റ് വൈറ്റ് ലൈറ്റാണ്, അത് സ്ട്രോങ്ങിലുമുണ്ട്, അതായത് ഡിമ്മിലും ഉണ്ട്. അതുപോലെ കുറച്ച് വാമാണ് അടുത്തത്, വാമിലും ഉണ്ട്, ആ വാമിൽ തന്നെ ഡിമ്മും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് റെഡ് കളറാണ് വരുന്നത്, റെഡ് കളറിൽ ബ്ലിങ്കിങ്ങും ഉണ്ട് കേട്ടോ. അങ്ങനെ 3 ഓപ്ഷനാണ് ആ ലൈറ്റിൽ കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ പുറമെ ഒരു ടോർച്ചുണ്ട്. ഈ ടോർച്ചിൽ ബ്രൈറ്റും ഉണ്ട്, ഡിമ്മും ഉണ്ട്. നമുക്ക് നല്ല വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ ബ്രൈറ്റ് ഞെക്കാം, നല്ല വെളിച്ചം കുറവ് മതി വെച്ചെങ്കിൽ ബ്രൈറ്റ് ഡിമ്മാക്കിയിട്ടിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ കൂടുതൽ ടൈം ബാറ്ററി ലൈഫ് ഉണ്ടാവും. എത്ര ബാറ്ററി ലൈഫ് ഉണ്ടെന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ഞാനിപ്പോൾ വാങ്ങിയിട്ടിപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായി, അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. നമുക്കൊരു വീഡിയോ ചെയ്യണം എന്നുള്ള പ്ലാനിൽ കുറേ നടക്കുന്നത്, അപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ സമയം കിട്ടിയ സ്ഥിതിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അതിന് വേണ്ടി ഇത്രയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഞാൻ അതിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം. അതായത് ഒന്നാമത്തെ സ്വിച്ച് നമുക്ക് ബാറ്ററിയുടെ ലെവൽ കാണാനുള്ളതാണ്. ഇതാണ് സ്വിച്ച്. ഈ സ്വിച്ച് ഓണാക്കുമ്പോൾ ഇതിൽ ഈ ലൈറ്റ് ഉണ്ടോ കാണുന്നുണ്ടോ? നല്ല ബ്രൈറ്റാണ്. ഇതിൽ തന്നെ ഡൗൺ ആക്കാനും പറ്റും. ആ ലൈറ്റ് ഡൗൺ ആയി. രണ്ടാമത്തെ സ്വിച്ച് ഒന്നുകൂടെ അമർത്തുമ്പോൾ വാം ലൈറ്റ് കത്തുന്നത്. അതിങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ അത്ര ക്ലിയറായിട്ട് കാണാനില്ല അതുകൊണ്ടാണ്. പിന്നെ വാം ലൈറ്റിൽ തന്നെ ഒന്നും കൂടി ഡിമ്മുണ്ട് കണ്ടോ കണ്ടോ. അത് കഴിഞ്ഞാൽ റെഡിൽ പിന്നെ റെഡ് കഴിഞ്ഞാൽ പിന്നെ ബ്ലിങ്കിങ് ആണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പരിപാടി. ഇത് കഴിഞ്ഞാൽ പിന്നെ ടോർച്ചാണ്. ടോർച്ച് നല്ല വെളിച്ചമുണ്ട്. ടോർച്ചിൻ്റെ ഒരു ലൈറ്റ്, രണ്ടാമത് ഡിം ലൈറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് പറഞ്ഞില്ലേ, അതാണ്. ഇത് ഞെക്കുമ്പോൾ ഒരു പച്ച കളർ കാണിക്കുന്നുണ്ടെങ്കിൽ ബാറ്ററി ഫുള്ളാണ്. അത് വെറും റെഡ് തന്നെ കാണിക്കുകയാണെങ്കിൽ ബാറ്ററി ലോ ആണെന്ന് അർത്ഥം. അതാണ് ഇതിൻ്റെ ബാറ്ററി ലെവൽ കാണിക്കാനാണ് ഈ ബട്ടൺസൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് ഞെക്കി വിട്ടാൽ നമുക്കറിയാം ഇതിൻ്റെ ബാറ്ററി ഈ ചാർജ് തീരാറായോ അങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഇങ്ങനെ ഒരു സിസ്റ്റം കൂടി കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതറിയാതെ ഓഫായി പോലെ അല്ല, ഇതിപ്പോൾ ബാറ്ററി ഫുള്ളാണ്, അതുകൊണ്ടാണ് ഈ പച്ച ലൈറ്റ് കത്തുന്നത്, അല്ലെങ്കിൽ ചുവപ്പാ കത്തുള്ളൂ. അപ്പോൾ ബാറ്ററി ഓക്കെ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് വീണ്ടും ഉപയോഗിക്കാൻ നടത്താം. കണ്ടോ, അത്രയുള്ള അതിൻ്റെ കാര്യം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ സ്വിച്ച് ഓഫാക്കാൻ കണ്ടോ, ഇതാണ് അതിൻ്റെ സംഭവങ്ങൾ. പിന്നെ ഇത് പുറത്ത് ഉപയോഗിച്ചിട്ട് ഞാൻ സൈക്കിളുമൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ ഹെഡിൽ വെക്കുക. ഇതുപോലെ ഹെഡിൽ വെച്ചിട്ട് കണ്ടോ, ഇതുപോലെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ തൊപ്പി ഉള്ളവർക്ക് തൊപ്പിയുടെ മുകളിൽ വെക്കാം, അല്ലാത്തവർക്ക് നോർമലായിട്ട് വെക്കാം. കണ്ടോ, അങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞ്. പിന്നെ നമ്മൾ സ്വിച്ച് തപ്പി പിടിച്ചിട്ട് സ്വിച്ച് എവിടെയെന്ന് കണ്ടുപിടിക്കുക. സ്വിച്ച് കണ്ടുപിടിച്ചിട്ട് ഒന്നാമത്തെ സ്വിച്ച് ഞെക്കി കണ്ടോ ഡിമ്മാക്കി, രണ്ടാമത് വാമിൽ ഒന്നുകൂടി ഡൗണ്, പിന്നെ റെഡിൽ ബ്ലിങ്കിങ്. കണ്ടോ, ഇത്രയും ഓപ്ഷനാണ് അതിലുള്ളത്. പിന്നെ കഴിഞ്ഞാൽ ടോർച്ചാണ്. ടോർച്ചിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ടോർച്ച് ഒന്നുകൂടി ഡൗൺ ആക്കട്ടോ. അത് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഇത്ര ഉള്ള സിസ്റ്റം. അപ്പോൾ നമുക്കിത് ഏതാണോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് ഉപയോഗിക്കാം. നിങ്ങൾ എവിടെ കണ്ട ഉടനെ തന്നെ വാങ്ങിക്കൊള്ളണം. നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. കണ്ടോ, ലോക്കലൊന്നുമല്ല, അതിന് ഒട്ടിച്ചിക്കൊക്കെ നല്ല അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സ്ട്രിപ്പൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നിലത്ത് വീണാലൊന്നും സംഭവിക്കുന്നില്ല, കാരണം പ്ലാസ്റ്റിക് കോട്ടിങ്ങൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. അതുകൊണ്ട് ഇത് ചാർജിങ്ങിനുള്ളതാണ്. അത് മൂടി വെക്കാം. മഴയൊക്കെ സമയത്ത് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് മൂടി വെച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഞാനിത് സൈക്കിളിൽ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റും കൂടി കാണിച്ചു തരാം കേട്ടോ. കാരണം അതും കൂടി കണ്ടെങ്കിൽ മനസ്സിലാവും നല്ലതാണോ ചീത്തയാണോ. അപ്പോൾ എന്തായാലും ഇത് എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ ഏത് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടാലും വാങ്ങിക്കൊള്ളാം. മറ്റുള്ള ഹെഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ torch മാത്രം കിട്ടാറുള്ളൂ. അപ്പോൾ അത് ആ ടോർച്ചിൻ്റെ ഉപയോഗം മാത്രമേ നടക്കുള്ളൂ. ഇത് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലതാണ്, ഉപകാരപ്പെടുന്നൊരു ഐറ്റംസാണ്. എന്തായാലും നിങ്ങളിത് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു കമൻറ്റായിട്ട് ഒന്ന് അറിയിച്ചാൽ നമുക്ക് എന്തെങ്കിലും തിരുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുമെന്ന് അർത്ഥം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. പിന്നെ അത് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എന്തായാലും നമുക്കിനി ആ സൈക്കിളിൻ്റെ മുകളിൽ ഉപയോഗിക്കുന്ന വീഡിയോസ് കൂടി അതിൽ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും തുടർന്ന് വീഡിയോ കണ്ടു നോക്കൂ. ഓക്കെ,
ഇതല്ല ടോർച്ചായിട്ട് ഉപയോഗിക്കുക. torch ഉണ്ടോ റോട്ടിലേക്ക് നോക്ക്, നമ്മുടെ തലേന്ന് പോണ വെളിച്ചം നമുക്ക് എവിടേക്ക് വേണമെങ്കിലും തിരിക്കാൻ പറ്റും. അപ്പോൾ വർക്കർമാർക്കും നല്ലതാണ്. ഇതുപോലെ ഒരു torch ഇത് വെച്ചിട്ട് വർക്ക് ചെയ്യാം. ലൈറ്റ് പിടിച്ച ഒരാളും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതിനെക്കൊണ്ട് നല്ലൊരു പ്രൊഡക്റ്റാണ് വീണ്ടും ഇതിൽ തെളിയിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഫുൾ ലൈറ്റുകൾ കത്തിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ സൈക്കിളുമായതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കണ്ടോ, നല്ല ലൈറ്റല്ലേ? സ്ട്രീറ്റ് ലൈറ്റിനാട്ടിയും വെളിച്ചം കൂടുതലല്ലേ? കണ്ടോ, സ്ട്രീറ്റ് ലൈറ്റ് അതാണ്, അതിനായിട്ടും വെളിച്ചം കിട്ടുന്നുണ്ടോ. ഇവിടെ പിന്നെ ടോർച്ചിൻ്റെ ആവശ്യമോ ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ലൈറ്റിൻ്റെ ഉപയോഗങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സൈക്കിൾ ചവിട്ടി കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, സൈക്കിൾ പോകുമ്പോൾ നമുക്കിതിങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ പല ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട് കാണിച്ചിട്ടുണ്ടായില്ലേ. അപ്പോൾ അതിങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ ബ്രൈറ്റ് കുറച്ചതും ബ്രൈറ്റ് കൂട്ടിയതൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ സൈക്കിളിൽ പോകുമ്പോൾ നമുക്ക് നല്ല വെളിച്ചമുണ്ട് പുറത്തേക്ക്.
ഇതിൻ്റെ മറ്റുള്ള ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കണം ഫുള്ളായിട്ട്. ഇതെല്ലാം ഇത് സൈക്കിളുമ്പോൾ പോണ ആൾക്കാർക്കും പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആയിട്ട് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ എവിടെയെങ്കിലും സാധനം കാണുകയാണെങ്കിൽ വാങ്ങിക്കോ, നല്ല സാധനമാണ്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇത് ഞാൻ തന്നെ സൈക്കിൾ ഔട്ട് ഞാൻ പോകുമ്പോൾ ഇത് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഒരാൾ പുറത്ത് അവിടുന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി സംഭവം കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാണിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ സൈക്കിളും അല്ലേ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാനത് വേറെ കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ ടോർച്ചായിട്ട് ഉപയോഗിക്കട്ടോ. സൈഡിലത്തെ ടോർച്ച് ഉണ്ടല്ലേ, നല്ല ബ്രൈറ്റാണ്. കണ്ടോ, കണ്ടോ റെഡ് കളറ്. ഇതുപോലെ ഓരോ കളറും നമുക്ക് ചേഞ്ച് ആക്കാം. റെഡ്, നല്ല വൈറ്റ്, വാമ്, പിന്നെ torch, അങ്ങനെ നാലഞ്ച് ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ആവശ്യക്കാർ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്തുള്ള ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ കാണുകയാണെങ്കിൽ വാങ്ങിച്ചോളി, നല്ലതാണ്, ഉപകാരപ്പെടും.